ചങ്കുകളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സീരിയൽ താരം jishin മോഹനും അതുപോലെ തന്നെ varadha എന്ന് പറയുന്ന രണ്ട് പേരുണ്ട്. കുറച്ച് നാൾ മുമ്പ് ഈ ജിഷിനോട് ആരോ ചോദിച്ചു, ഇപ്പോൾ വരദയൊന്നും കാണുന്നില്ലല്ലോ, നിങ്ങൾ തമ്മിൽ പിരിഞ്ഞോ എന്ന് ചോദിച്ചപ്പോഴൊരു ചാട്ടമായിരുന്നു. നീ ആരാടാ അത് ചോദിക്കാൻ, നീ എന്തിനാന്നത് ചോദിക്കുന്നത്, എൻ്റെ പേഴ്സണൽ കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പിരിഞ്ഞിട്ടില്ല, ഞങ്ങൾ കൂടെയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ചാട്ടായിരുന്നു. കാരണം അന്ന് മുതലേ എല്ലാവർക്കും അറിയാം ഇവർ തമ്മിൽ എന്തോ പ്രശ്നമുണ്ടായിട്ടുണ്ട്, പിരിഞ്ഞു എന്നൊക്കെ എല്ലാവർക്കും അറിയാം. പിന്നെ എങ്ങാനും ഒരു ബിരിയാണി കൊടുക്കുന്നുണ്ടെങ്കിലോ അത് വെറുതെ കളഞ്ഞു കുളിക്കണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ട് അന്നൊരു ചാട്ടം ചാടിയതാണ്. ഏതായാലും വരദയ്ക്ക് ഈ ഒരു പിന്നെ ജിഷിനെ വേണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇപ്പോഴൊരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. ആ ഇൻ്റർവ്യൂവിൽ ശരിക്കും ഉള്ളിൽ കരഞ്ഞുകൊണ്ടിങ്ങനെ പുറത്ത് ചിരിക്കുന്ന ഒരു ജിഷിനെയാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. എന്തോ ഒരു ഈഗോ പ്രശ്നം കൊണ്ട് ഏതായാലും varadha തേച്ചിട്ടങ്ങ് പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇദ്ദേഹത്തിന് വരദയെ വേണ്ടാന്നൊന്നും ഒരിക്കലും വെക്കൂല. കാരണം varadha നല്ല നടിയാന്ന് ഇഷ്ടംപോലെ ചാൻസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ജിഷിൻ്റെ ആ ഒരു എന്താ പറയണ്ടത് ഒരു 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 പ്രത്യേക സ്വഭാവമാണ്, അതുകൊണ്ടായിരിക്കാം. പിന്നെ ഈ jishin ഇന്ന് പറയുന്നുണ്ട്, ഈ നമ്മളെ പേഴ്സണൽ കാര്യങ്ങൾ എന്തിനാണ് നിങ്ങൾ ചോദിക്കുന്നത്, എന്തിനാണ് നിങ്ങൾ അറിയുന്നത് എന്നൊക്കെ വലിയ വായിൽ വർത്താനം പറയുന്നുണ്ട്. ഈ ജിഷിനോടായിക്കഴിഞ്ഞാലും മറ്റ് സീരിയൽ താരങ്ങളോടായിക്കഴിഞ്ഞാലും ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് അതായത് നിങ്ങൾ ഒന്നിച്ചുള്ളപ്പോൾ നിങ്ങൾ തിന്നുന്നതും അതുപോലെ തന്നെ ഉറങ്ങുന്നതും ഇതെല്ലാം ജനങ്ങളെ കാണിക്കുകയും വേണം. അത് കഴിഞ്ഞിട്ട് ഇതാ സബ്സ്ക്രൈബും ലൈക്കും എല്ലാം ചെയ്യണേ. കാരണം എന്താണെന്നറിയാം, അന്നേരം പൈസ വരണ്ടിയാന്ന്, അതുകൊണ്ടെല്ലാം പറയുകയും ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ ജനങ്ങൾ ചോദിക്കും, എവിടെ ഭാര്യേനെ കാണുന്നില്ലല്ലോ, ഇപ്പോൾ ഒറ്റക്കാണോ? അതുപോലെ തന്നെ ഭാര്യ വീഡിയോ ചെയ്യുമ്പോൾ ചോദിക്കും, കൊടുത്ത് ഭർത്താവിനെ കാണുന്നില്ലല്ലോ, ഒറ്റയ്ക്കാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പ്രേക്ഷകർക്കായി പിന്നെ കുറ്റം. പിന്നെ പ്രേക്ഷകർ നമ്മുടെ പേഴ്സണൽ ഇതിൽ ഇടപെടുന്നു, പേഴ്സണലായിട്ട് നമ്മളോട് വല്ലതും ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവരെ അങ്ങ് എടുത്തു കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നൊരു ഇൻ്റർവ്യൂ കണ്ടപ്പോൾ അദ്ദേഹം പ്രേക്ഷകരെ വളരെ മോശമായിട്ടാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇതിനു മുന്നേ വീഡിയോ ഇടുന്നുണ്ടല്ലോ, അപ്പോഴങ്ങനെയാണെങ്കിൽ ആ വീഡിയോ ഒന്നും ഇടരുത്, സ്വകാര്യമായിട്ടുള്ള ജീവിതം ഞങ്ങൾക്ക് കാണിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കണം. ഇതെന്ന് പറയുന്ന സോഷ്യൽ മീഡിയ മൊത്തത്തിൽ ഇല്ലാത്ത എല്ലാ സോഷ്യൽ മീഡിയയിലും പോയിട്ട് വീഡിയോ ഇടും. അത് കഴിഞ്ഞതിന് ശേഷം ജനങ്ങൾ അഭിപ്രായം പറഞ്ഞു. പിന്നെ രണ്ടുപേരും തമ്മിൽ തെറ്റിപ്പിരിഞ്ഞപ്പോഴേ ജനങ്ങൾക്ക് ചോദിക്കാൻ പാടില്ല എന്ന് എവിടുത്തെ നിയമമാണ്? പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീരിയൽ രംഗത്തുള്ളവരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ദൈവത്തെ ഓർത്തിട്ട് നിങ്ങൾ കല്യാണം കഴിക്കരുത്. അതായത് ഈ സീരിയലിൽ അഭിനയിക്കുമ്പോൾ നല്ല ആളായിരിക്കും ഇവരൊക്കെ, പക്ഷെ പല ആൾക്കാരെന്ന് പറഞ്ഞാൽ വെളിയിലിറങ്ങി കഴിഞ്ഞാൽ വെറും പോക്കുകളാണ്. അതായത് നല്ല മനുഷ്യരല്ല, നല്ല വ്യക്തികളല്ല. സീരിയലിൽ കാണുമ്പോൾ ഇവർ അഭിനയമൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കുമ്പോൾ ആ മോഹനേട്ടാ നിലം വിളിച്ചിട്ട് മോഹനേട്ടൻ ഭയങ്കര നല്ല സ്വഭാവമാണ്, ഓ എത്ര പാവാന്നാ മോഹനേട്ടൻ, മോഹനെ ഏട്ടനെ ഏട്ടനെ പോലെ ഒരു ഭർത്താവിനെ എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്ന് പല ആൾക്കാർക്കും വിചാരം ഉണ്ടാവും. പക്ഷെ അത് സീരിയലിൽ മാത്രമാണ്. ഈ മോഹനേട്ടൻ ആ വേഷമൊക്കെ അയച്ചിട്ട് പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇല്ലേ വളരെ മോശമാണ്. ഞാൻ jishin മോഹൻ്റെ കാര്യമല്ല പറയുന്നിട്ടാ, ഇനി മോഹനേട്ടൻ എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിക്കരുത്. പിന്നെ മറ്റൊരു കാര്യം, മുകുന്ദേട്ടൻ മുകുന്ദേട്ടൻ ഭയങ്കര നല്ല സ്വഭാവമുള്ളൊരു വ്യക്തിയാണെന്ന് വിചാരിച്ചോ.
പക്ഷേ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സ്വഭാവം അത്ര നന്നല്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ സീരിയൽ നടിമാരോടും നടന്മാരോടുമാണ്, നിങ്ങൾ ഒരിക്കലും പ്രേമിച്ച് കല്യാണം കഴിക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ പോലെയുള്ള കുറേ ആൾക്കാർ ഇവിടെ ജനങ്ങളുടെ മനസ്സിൽ നിങ്ങളെ പറ്റിയിട്ടുള്ളൊരു പിക്ചർ തന്നിട്ടുണ്ട്. അതായത് നിങ്ങളാരും സാധാരണ ജനങ്ങളെ പോലെയല്ല ജീവിക്കുന്നത്. നിങ്ങളുടെ പല ജീവിതങ്ങളും ഇതുപോലെ ലിവിങ് റിലേഷനും അതുപോലെ തന്നെ കല്യാണം കഴിക്കലും ഒഴിവാക്കലും അടുത്ത പെണ്ണിനെ പ്രേമിക്കലും അതിൻ്റെ കൂടെ പോക്കും അതിന് രണ്ട് കുട്ടികളെയാക്കി കൊടുക്കലും അത് കഴിഞ്ഞ് ഇപ്പുറത്തേക്ക് വരുന്ന ഇവിടെയും ഒരു കുട്ടി, ഇവിടെ പഴയ പഴയ കാമുകൻ്റെ മറ്റൊരു കുട്ടി, ഇങ്ങനെയൊക്കെ ആയിട്ട് നിങ്ങൾ തന്നെ ഈ സീരിയലുകാർ തന്നെ അവരുടെ ജീവിതം ഇങ്ങനെ അങ്ങ് വരച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാലോ ആ കൊറോണ ടൈമിൽ എന്തൊക്കെയായിരുന്നു പ്രശ്നം. ഒരുത്തൻ്റെ ഒരു ഒരു സീരിയൽ നടീന മറ്റൊരു ഒരുത്തൻ കെട്ടി, എന്നിട്ട് ഇവന് ഇവളോട് മോഹമുണ്ടേനും പോലും പണ്ട്. അപ്പം ഇവനെന്ത് ചെയ്തു, ഈ മറ്റവനെ ഒരു നുണ പറഞ്ഞു കൊടുത്ത് ഇവർ രണ്ടുപേരെയും കൂടി അങ്ങ് തെറ്റിച്ചു. മറ്റൊരുത്തൻ വന്ന് നുണ പറഞ്ഞു കൊടുത്താൽ തെറ്റുന്ന ബന്ധമാണ് ഭാര്യ ഭർത്ത ബന്ധമെങ്കിൽ ഇവരുടെയൊക്കെ ബന്ധത്തിന് എന്തർത്ഥമാണുള്ളത്? അത് കഴിഞ്ഞതിന് ശേഷം ഈ തെറ്റിച്ചവൻ വന്നിട്ട് ഇവളെ കെട്ടി. അങ്ങനെ ഇവന് ഇവനും ഒരു കുട്ടിയാക്കി കൊടുത്തു, മറ്റവനും ഒരു കുട്ടിയാക്കി കൊടുത്തു. ഇപ്പം രണ്ട് കുട്ടികളെയും കൊണ്ട് ആ പെൺകുട്ടി ഇങ്ങനെ ടീ സീരിയലുകളായ സീരിയലുകൾ തോറും നടന്നിറങ്ങുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി ജീവിക്കണ്ടേ, ഈ രണ്ട് കുട്ടികളാ, ഇത് ഉണ്ടാക്കിയവന്മാർ അങ്ങ് ഓടിക്കളഞ്ഞു രണ്ടും. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പം ഇങ്ങനെ ഒരുപാട് പേരിങ്ങനെ കഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പം varadha, ഇപ്പം jishin എന്ന് പറയുന്ന അദ്ദേഹം പറഞ്ഞു ഞാൻ സിംഗിളാണ്, എന്നെ കെട്ടാൻ ആരും കൊണ്ടെങ്കിലും വന്നോളൂ എന്ന് പറഞ്ഞു. അതുപോലെ വരതക്ക് പറ്റുമോ? varadha ഇപ്പോൾ ആ കൊച്ചിനെയും കൊണ്ട് നടക്കണ്ടേ? അത് മനസ്സിലാക്കണം നിങ്ങൾ. അപ്പം ഇവർക്കൊക്കെ ഇത്രയേ ഉള്ളൂ, ഒരു ഷർട്ട് മാറ്റുന്ന പോലെയാണ് കല്യാണം. ഇതിനെ പറ്റിയിട്ടുള്ള ഒരു സീരിയസ്നെസ്സും ഇല്ല, അല്ലെങ്കിൽ ഇതിനെ പറ്റിയിട്ടുള്ളൊരു ബന്ധവും ഇല്ല, മക്കൾ എന്നുള്ള ബന്ധവുമില്ല, ഭാര്യ എന്നുള്ള ബന്ധവുമില്ല, അച്ഛൻ അമ്മ ഇങ്ങനെ ഒരു ബന്ധവും ഈറ്റങ്ങൾക്കില്ല. എല്ലാവരുടെ കഥയല്ല പറയുന്നത് കേട്ടാ. ഇനി എല്ലാവരുടെ കഥയാന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ നോക്കണ്ട. ചില ആൾക്കാർ, അതായത് സീരിയലിൽ മിക്കതും നമ്മൾ കാണുന്നതും അത് തന്നെയാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം മരിച്ച് കണ്ടിട്ടില്ലേ, അതിൻ്റെ ഭർത്താവ് അതിൻ്റെ അനിയത്തിനെയും കൂട്ടിയിട്ട് ഒളിച്ചോടിയവനാ പോലും. എന്നിട്ട് വീണ്ടും അവനെ വീട്ടിൽ കയറ്റി താമസിപ്പിച്ചിരിക്കുന്നു. ചവിട്ടി ഓടിക്കണ്ടേ? നോക്കുമ്പോഴാണ് അറിയുന്നത് ഈ സീരിയൽ നടീൻ്റെയും രണ്ടാമത്തെ കല്യാണമാണ്. അവൾക്ക് ആദ്യത്തേലൊരു കുട്ടിയുണ്ട്, ഇപ്പോഴത്തേലൊരു കുട്ടിയുണ്ട്. ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. അല്ല, ഇവർ എന്ത് എന്തിനാ ഇങ്ങനെ കല്യാണം കഴിക്കുന്നത് ഞാൻ ആലോചിക്കുന്നത്. ശരിക്കും നല്ലതായിട്ട് ജീവിക്കുന്ന കുറേ സീരിയൽ താരങ്ങളുണ്ട്. അവരെ വരെ പറയിക്കുന്ന സീസാണ് ഇതുപോലെയുള്ള ആൾക്കാർ. നമ്മ ഇവരുടെ കളിയൊക്കെ, ഇവരുടെ അങ്ങ് അന്നത്തെ ആ ഒരു ഭയങ്കര കളിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് ഓ jishin varadha എന്തൊരു സ്നേഹാന്ന്, ഇതുപോലെയുള്ളൊരു ഭർത്താവിനെ എനിക്ക് തന്നില്ലല്ലോ എൻ്റെ ഭഗവാനെ, അതുപോലെ തന്നെ ഇതുപോലൊരു ഭാര്യേനെ എനിക്ക് തന്നില്ലല്ലോ എന്ന് ഒരുപാട് ആൾക്കാരിങ്ങനെ പിന്നെ പരാതി പറഞ്ഞിട്ടുണ്ടാവും. എന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇതൊക്കെ ഈ വീഡിയോൻ്റെ മുമ്പിലും അതുപോലെ തന്നെ ഈ ജനങ്ങളെ കാണിക്കാനുള്ള കോപ്രായങ്ങളാണ്. ഈ പല ആൾക്കാരും വീഡിയോ എടുക്കുമ്പോഴൊക്കെ നല്ല സ്വഭാവവും കാര്യങ്ങളെല്ലാം ആയിരിക്കും. അന്നേരം ഈ വീഡിയോ ഇപ്പോൾ ഭാര്യ കാണുന്നുണ്ടെങ്കിൽ വിചാരിക്കും എനക്കുണ്ടൊരു ഭർത്താവ് ഒരു കോന്തൻ, ആ jishin മോഹനെല്ലാം കണ്ടു പഠിക്കുക, ഭാരതിയോടെന്ത് സ്നേഹാന്ന് ഇങ്ങനെ വിചാരിക്കുന്ന ഒരുപാട് പെണ്ണുങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ആണുങ്ങളും ഉണ്ടാവും, ആ വരതേൻ്റെ സ്നേഹം നോക്ക്.
ഓ നമുക്കുണ്ടൊന്ന് എന്തിനു കൊള്ളാം എന്നുള്ള തരത്തിൽ നിങ്ങളെല്ലാം ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്കിതൊരു ഒരു ഇതാണ്. അതായത് ഇവർക്ക് വിവാഹമോചനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പബ്ലിസിറ്റിയാണ്, വിവാഹം കഴിച്ചാലും പബ്ലിസിറ്റിയാണ്, ഇതൊന്നും ഇല്ലെങ്കിലും പബ്ലിസിറ്റിയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ജിഷിനോട്, അതായത് ഇനിയെങ്കിലും ജീവിക്കുമ്പോഴേ മര്യാദയ്ക്കൊരു നല്ല ഒരു പെണ്ണിനെ കെട്ടി ജീവിക്കുക. അല്ലാതെ ഈ ഈഗോയും വെച്ച് എന്ത് നിങ്ങൾ എന്തിനാ പിരിഞ്ഞതെന്ന് ഞാൻ ചോദിക്കുന്നില്ല. കാരണം നിങ്ങൾക്ക് രണ്ടുപേർക്കും സിനിമയിൽ സീരിയൽ അവസരമുണ്ട്. അല്ലാതെ നിങ്ങൾക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ടൊന്നുമല്ല നിങ്ങൾ പിരിഞ്ഞിട്ടുണ്ടാവുക. നിങ്ങൾ പിരിഞ്ഞിരിക്കുന്നത് ഈഗോ പ്രശ്നം തന്നെയാണ്. ഈഗോ പ്രശ്നമാണെന്ന നിലയിൽ യാതൊരു പിന്നെ ഇത് സംശയവുമില്ല. അപ്പോൾ ആദ്യം നമ്മൾ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബം എന്നുള്ള ഒരു ഇതാണ് വേണ്ടത്. അത് ഭാര്യയ്ക്കും വേണം ഭർത്താവിനും വേണം. അല്ലാതെ ഇത് തോന്നിയതുപോലെ ഇപ്പോൾ പിന്നെ എന്താ ഈയിടെ ഒരു ഇതുപോലൊരു സെലിബ്രിറ്റി പിന്നെ ഭർത്താവിനെ പിരിഞ്ഞൊരു സുപ്രഭാതത്തിൽ അവൻ കുറേ ചാനലിൽ വന്ന് കരഞ്ഞു മെഴുകുന്നുണ്ട്. ഇവള് പക്ഷേ ഓരോ ചാനലിൽ പോയിട്ട് കരഞ്ഞു മെഴുകുന്നൊന്നുമില്ല. കാരണം ഇവനെ ഇവളെ മടുത്തതാണ്, അല്ല ഇവൾക്ക് ഇവനെ മടുത്തതാണ്. അങ്ങനെ ഇപ്പം അവൾ നല്ല മോഡേണായിട്ട് നടക്കുന്നുണ്ട്. കാരണം ഇതൊക്കെ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ്. അവനുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ മോഡേണാകാൻ വിടില്ല. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ചില ആൾക്കാർ ചില ആൾക്കാർ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ഭർത്താവിനെ ഒഴിവാക്കുന്നവരുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഈ സീരിയൽ രംഗത്തുള്ള ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, രണ്ട് കെട്ടിയവരാണെല്ലാം. അതായത് മിക്കതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മക്കളുള്ളതെല്ലാം മിക്കതും ഒരാ രണ്ട് പിന്നെ തന്തമാരായിരിക്കും കുട്ടികൾക്ക്. അതുകൊണ്ട് ഇനിയും തന്നെ നിങ്ങളിങ്ങനെ പറയിക്കാതെ മര്യാദയ്ക്ക് എല്ലാവരോടും പറയുകയെന്ന്. ഇപ്പോൾ ജിഷിനൊരു കുട്ടിയുണ്ട്, ഇനിയിപ്പോൾ varadha വേറെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിനൊരു ഇങ്ങനെയാണ് അങ്ങ് പോകും. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ അതും ഡിവോഴ്സാവും, അങ്ങനെയാണ്. അപ്പോൾ ഈ വെള്ളിത്തിര ഈ വെള്ളി വെളിച്ചത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോഴില്ലേ നമുക്കെല്ലാം നമ്മൾ കീഴടക്കിയ മാതിരി നമുക്ക് തോന്നുക. പക്ഷേ എപ്പോഴെങ്കിലും നമ്മളൊരു വീഴ്ച വീണ് കഴിഞ്ഞാലില്ലേ, ഇപ്പോൾ ടി പി മാധവൻ്റെ അവസ്ഥയായി പോവുകയാണെന്ന്. അദ്ദേഹം കണ്ടില്ല, ആകുന്ന കാലത്ത് കുടുംബം ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒറ്റ തഴി ജീവിച്ചു. ഇപ്പം ആരുമില്ലല്ലോ. ഇപ്പം മകനെ കാണണം മകനെ കാണണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കല. മകനെ എട വരാൻ, മകനെ തിരിഞ്ഞു നോക്കീനാ വണ്ടി. നന്ദി, നമസ്കാരം.